രവിയേട്ടൻ ചന്ദ്രമതിയെ വിളിച്ച് അടുത്തിരുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്വത്തിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. ചന്ദ്രേ, എൻ്റെ കാലശേഷം സ്വത്തുക്കൾ 3 മക്കൾക്കും തുല്യമായി നീ വീതിച്ചു കൊടുക്കണം. അക്കാര്യത്തിൽ യാതൊരു പാർഷ്യാലിറ്റിയും കാണിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ രവിയേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ സച്ചിയെയും രേവതിയെയും നീ ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറക്കി വിടരുത് എന്ന് രവിയേട്ടൻ ചന്ദ്രയോട് പറയുന്നുണ്ട്. അവരുടെ സംസാരമൊക്കെ മാറി നിന്ന് നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ. ഇല്ല രവിയേട്ട, എന്നെ കൊണ്ട് അതിന് പറ്റില്ല. 3 മക്കളെയും ഒരുപോലെ കാണാൻ എനിക്ക് ഒരിക്കലും സാധ്യമല്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ചന്ദ്ര, എനിക്ക് 2 മക്കളേ ഉള്ളൂ. അത് സുധിയും ശ്രീകാന്തുമാണ്. സച്ചി നിങ്ങളുടെ മകൻ മാത്രമാണ്. അവൻ ഒരു തരി സ്വത്ത് പോലും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ ജയിലിൽ കിടന്നവനല്ലേ, നമ്മളെന്തിനാ അവന് സ്വത്ത് കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിക്കുന്നത് കേട്ടിട്ട് രേവതി ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ഉടനെ തന്നെ രേവതി സച്ചിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്താ രേവതി നീ വല്ലാതിരിക്കുന്നേ, എന്തു പറ്റി, അമ്മ വല്ലതും പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുന്ന നേരത്ത് അതൊന്നും എനിക്ക് പ്രശ്നമല്ലെന്ന് സച്ചിയേട്ടനെ അറിഞ്ഞൂടെ, എല്ലാം ശീലമായില്ലേ. ഞാൻ ഷോക്കായത് വേറൊരു കാര്യം കേട്ടിട്ടാ. ഈ അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ ഇന്ന് ശ്രദ്ധിച്ച് കേട്ടു. സച്ചിയേട്ടൻ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നാണല്ലോ അമ്മ പറയുന്നത്. അത് സത്യാട്ടോ സത്യാണോ സച്ചിയേട്ടാ? എന്തിനാ സച്ചിയേട്ടൻ ജയിലിൽ കിടന്നത് എന്നിങ്ങനെ അതെനിക്ക് അറിയണം. ആ കാരണം എനിക്ക് അറിഞ്ഞേ മതിയാവോ എന്നിങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഒരിക്കലും സച്ചിയേട്ടനെ മകനായി അംഗീകരിക്കാത്തത് എന്തൊക്കെയാണ് എന്നിങ്ങനെ രേവതിയുടെ ചോദ്യം കേട്ട് സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ സച്ചിയേട്ടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിങ്ങളുടെ അമ്മ പറഞ്ഞത് ശരിയാണോ? സച്ചിയേട്ടനെ വെറുക്കാനുള്ള കാരണം എന്താണ്? അതോ സച്ചിയേട്ടനെ പ്രസവിച്ചത് ഈ അമ്മ തന്നെയാണോ? എനിക്ക് 2 മക്കളേ ഉള്ളൂ, രവിയേട്ടൻ്റെ മകനാണ് സച്ചി എന്ന് അമ്മ പറയുന്നത് ഞാൻ കേട്ടല്ലോ. അപ്പോ ഈ അമ്മ സച്ചിയേട്ടൻ്റെ അമ്മയല്ലേ? അതോ ഇനി അച്ഛന് വേറെ അമ്മയിലുണ്ടായ മകനാണോ നിങ്ങളെന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുകയാണ് കേട്ടോ. എങ്കിൽ അതാരാ സച്ചിയേട്ടൻ്റെ അമ്മ ആരാ, അതെനിക്കറിയണമെന്നിങ്ങനെ രേവതി പറയുമ്പോഴേക്കും രേവതിയുടെ സംസാരമൊക്കെ ഇങ്ങനെ വാതിക്കൽ നിന്ന് ചന്ദ്രമതിയും കേൾക്കാൻ ഇടയാവുന്നുണ്ട് കേട്ടോ. രേവതി, നീ അതിര് കടന്ന് സംസാരിക്കരുത്. എൻ്റെ അച്ഛൻ ഒരു പാവമാണ്. അമ്മയെ മാത്രമാണ് അദ്ദേഹം ഭാര്യയായി കണ്ടിട്ടുള്ളൂ. എന്നെ പ്രസവിച്ചത് ചന്ദ്രമതി എന്ന് പറയുന്ന സ്ത്രീ തന്നെയാണ്. നീ ചോദിച്ചില്ലേ ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്ന്? കിടന്നിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ ഞാൻ ജയിലിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പഠിക്കാനൊന്നും പറ്റാത്തത്. സുധിയെ പോലെ വലിയ ഡിഗ്രി വാങ്ങിക്കാൻ എനിക്ക് കഴിയാതിരുന്നത് ഈ കാര്യം കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് രേവതി പെട്ടെന്ന് ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുക. എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? സ്കൂൾ കാലം തൊട്ടേ ജയിലിൽ കിടക്കാൻ മാത്രം സച്ചിയേട്ടൻ എന്താ ഇത്ര വലിയ തെറ്റ് ചെയ്തതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല രേവതി. വേറൊരാൾ ചെയ്ത തെറ്റിന് ഞാൻ ഇത്രയും കാലം ശിക്ഷ അനുഭവിക്കുന്നു, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് മറ്റാരുമില്ല, എൻ്റെ ഏട്ടൻ സുധിയാണ്.
എൻ്റെ അമ്മയ്ക്ക് 3 ആൺമക്കൾ മാത്രമായിരുന്നില്ല, ഒരു പെൺകുട്ടി കൂടി ജനിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു പിറന്നതോടുകൂടി അമ്മയ്ക്ക് തന്നോടുള്ള സ്നേഹം കുറയുന്നതായി സുധിക്ക് തോന്നി. അമ്മ അവനേക്കാൾ ശ്രദ്ധിക്കുന്നത് ഇളയ മക്കളെയാണെന്ന് അവൻ വിശ്വസിച്ചു. അമ്മയെ ഞങ്ങളുടെ അനിയത്തി ആയിരുന്നു കൂടുതൽ വാത്സല്യം. കാരണം ഞങ്ങൾ 3 മക്കളായിരുന്നല്ലോ, ആൺമക്കൾ. അവൾ മാത്രമല്ലേ പെൺകുഞ്ഞായിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും പക്ഷെ ആ സുധിക്ക് പിടിച്ചില്ല. അവൻ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് ആ കടുങ്കൈ കാണിച്ചു. ആ കാഴ്ച കണ്ട ഞാൻ ഓടിയെത്തത്. എൻ്റെ പെങ്ങളെ രക്ഷിക്കാനാ ഞാൻ ശ്രമിച്ചത്. രേവതി, ഈ കാഴ്ച കണ്ടിട്ട് അച്ഛനും അമ്മയും ഒക്കെ അങ്ങോട്ട് ഓടി വരികയായിരുന്നു. എന്നിട്ടും എൻ്റെ കുഞ്ഞനിയത്തെ രക്ഷിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല രേവതി. സുധിയുടെ കൈകൊണ്ടാ അവൾ മരിച്ചത്. ഇതിനൊക്കെ അച്ഛനും അമ്മയും ഒക്കെ സാക്ഷിയാണ്. എന്നാൽ അമ്മ വന്നപ്പോഴേക്കും സുധി നന്നായിട്ട് അങ്ങ് അഭിനയിച്ചു. ഇതൊക്കെ ചെയ്തത് ഞാനാണെന്നാ അവൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞത്. അച്ഛനും അമ്മയും അതിനെ എതിർത്തൊന്നും പറഞ്ഞുമില്ല. എല്ലാം അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് മുന്നിലും നാട്ടുകാർക്ക് മുന്നിലും ഞാൻ പ്രതിയായി. എനിക്ക് ജയിലിലേക്ക് പോകേണ്ടി വന്നു. അതിനുശേഷം ഇന്ന് വരെ അമ്മ എന്നോട് നന്നായിട്ട് സംസാരിച്ചിട്ടില്ല, മകനായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. വെറുക്കപ്പെട്ട ശത്രുവായിട്ടാ അമ്മേനെ ഇപ്പോഴും കാണുന്നത്. ഞാൻ എന്ത് ചെയ്തിട്ടാ രേവതി? ഞാൻ എൻ്റെ കുഞ്ഞനിയത്തെ ഇല്ലാതാക്കിയിട്ടില്ല. രക്ഷിക്കാൻ ശ്രമിച്ചത് എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചുമില്ല. രേവതി, ഇനി അച്ഛൻ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ അമ്മ വിശ്വസിക്കൂ. എന്നാൽ അച്ഛൻ ഒരിക്കലും ഇത് ആരോടും പറയാനും പോകുന്നില്ല. അച്ഛമ്മയോട് പറയാനും സമ്മതിക്കില്ല. മൂത്ത മകന്റെ ഭാവി എന്താകും എന്നോർത്തിട്ടായിരിക്കും അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സുധി ആഗ്രഹിച്ചതെല്ലാം നടന്നു. അമ്മയുടെ ആഗ്രഹവും അവനെ തന്നെ കൂടുതൽ സ്നേഹം കിട്ടാനും അതൊക്കെ അവൻ്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവൾ പോയതോടെ എനിക്ക് തരാനുള്ള സ്നേഹം കൂടി ചേർത്ത് അമ്മ സുധിക്ക് കൊടുക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതം നശിച്ചു രേവതി എന്ന് പറഞ്ഞിട്ടിങ്ങനെ സുധി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഇതെല്ലാം പുറത്തുനിന്ന് ചന്ദ്രമതി കേൾക്കുകയാണ്. ചന്ദ്രമതിക്ക് ഇതെല്ലാം കേട്ടിട്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? എൻ്റെ സച്ചിമോൻ ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുകയായിരുന്നു. ഒരിക്കലും സുധി അവൻ ചെയ്ത തെറ്റോർത്തിട്ട് പശ്ചാത്താപിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മകനോട് ഒരമ്മയും മകനോട് ചെയ്യാൻ പറ്റാത്തതെല്ലാം എൻ്റെ കുട്ടിക്ക് ഞാൻ ചെയ്തു. അത്രയ്ക്ക് മഹാപാപിയാണ് ഞാൻ. ഒരിക്കലും അവൻ്റെ നല്ല പ്രായത്തിൽ അവൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഞങ്ങളുടെ മകൾ, ഞങ്ങളുടെ ഏറെ സ്നേഹിച്ച ഞങ്ങളുടെ ഏക മകൾ പോയിട്ടും സുധി അവന് ഇന്നേ വരെ ഒരു വാക്കുപോലും തുറന്നു പറയാതെ സച്ചിയെ ദ്രോഹിക്കാൻ എനിക്ക് ഓരോന്നും പറഞ്ഞു പറഞ്ഞു തന്നു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഞാനൊരു അമ്മയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് സ്വയം ഇങ്ങനെ നീറുകയാണ് കേട്ടോ ചന്ദ്രമതി. ഇതിനൊക്കെ കാരണം രവിയേട്ടനാണ്. ഒരുപക്ഷെ രവിയേട്ടൻ അന്ന് എന്നോട് ഒരു തവണയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സച്ചിമോനെ ഞാൻ അങ്ങനെ രണ്ടായി കാണില്ലായിരുന്നു.
ഇങ്ങനെ സ്വയം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം രേവതിയാണ് സച്ചിയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, നിങ്ങൾ ഇത്രയും കാലം ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചില്ലേ? എങ്കിലും എല്ലാ അമ്മയോട് തുറന്നു പറഞ്ഞുകൂടെ? ഞാൻ അച്ഛനോട് സംസാരിക്കാൻ പോവാ സച്ചിയേട്ടാ. നിങ്ങളുടെ ഏട്ടനെ പോലെ തെറ്റുകാരനാണ് നിങ്ങളുടെ അച്ഛനും. മൂത്ത മകനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടാമത്തെ മകനെ ബലിയാടാക്കിയില്ലേ? ഇത്രയും കാലമായിട്ടും അച്ഛന് സച്ചിയേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ തോന്നിയില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോഴേക്കും, അതൊന്നും വേണ്ട രേവതി, നീ ഇത് പറഞ്ഞ് ഇനി അച്ഛനെ വിഷമിപ്പിക്കണ്ട. ഇനി ഈ ലോകത്ത് എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എൻ്റെ അച്ഛനെയാണ്. അതുകൊണ്ട് അച്ഛൻ ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. നീ ഇക്കാര്യം അറിഞ്ഞതായി അച്ഛൻ്റെ മുന്നിൽ ഭാവിക്കുക പോലും ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ തന്നെ ഒതുങ്ങണം. അച്ഛനും അമ്മയും ഒക്കെ സന്തോഷമായി ജീവിക്കട്ടെ. ഇനി അമ്മയുടെ മുന്നിൽ ഞാൻ വെറുക്കപ്പെട്ട മകൻ തന്നെയായിരിക്കും. ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്ര നല്ല ദേഷ്യത്തിൽ രവിയേട്ടൻ്റെ അടുത്തേക്ക് വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആ ബഹളം കേട്ടിട്ട് സച്ചിയും രേവതിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയാണെങ്കിൽ രവിയേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഒച്ച വെക്കുന്ന കേട്ടിട്ട് സച്ചിയും രേവതിയെല്ലാം പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്തിനാ രവിയേട്ടാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ഇത്രയും ദ്രോഹം ചെയ്തത്? നിങ്ങൾക്ക് ഒന്ന് എന്നോട് തുറന്നു പറയാമായിരുന്നില്ലേ? എൻ്റെ സച്ചിമോനെ ഞാൻ എങ്ങനെയെല്ലാം ദ്രോഹിച്ചു. അവനെ നല്ല കാലത്ത് കൊടുക്കേണ്ട ഒരമ്മയുടെ സ്നേഹമോ വാത്സല്യമോ അവന് കൊടുത്തില്ല. അതുമാത്രമല്ല, അവൻ്റെ നല്ല ജീവിതം നശിപ്പിച്ച് ജയിലിലുമാക്കി. ഇതിനെല്ലാം കാരണം എൻ്റെ മൂത്ത മകനാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രവിയേട്ട. രവിയേട്ട, നിങ്ങൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഞാൻ എൻ്റെ മകളെ ഇല്ലാതാക്കിയവനെയാണല്ലോ ഞാൻ ഇത്രയും നാൾ താലോലിച്ചുകൊണ്ട് നടന്നത്. അവനെ ഞാൻ വെറുക്കപ്പെടേണ്ടിയതായിരുന്നില്ലേ? എല്ലാം നിങ്ങൾ കാരണമാണ്. എൻ്റെ ജീവിതവും സച്ചിയുടെ ജീവിതവും നിങ്ങളാ ഇല്ലാതാക്കിയത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ ഭാവിച്ചില്ലേ? ഇത്രയും കാലം സച്ചി എത്ര കഷ്ടപ്പെട്ട് കാണും. എല്ലാവരുടെയും കൂടെ എന്നെ ചതിക്കുമായിരുന്നില്ലേ? മോനെ മോനെ സച്ചി, ഞാനൊന്നും അറിഞ്ഞില്ലടാ. ഈ അമ്മയോട് നീ പൊറുക്കടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴേക്കും സച്ചി പെട്ടെന്ന് പുറകോട്ടേക്ക് മാറിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാതിൽ അങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. ചന്ദ്ര പുറകെ ചെല്ലുന്നുണ്ട്. മോനെ സച്ചി, വാതിൽ തുറക്കടാ. ഈ അമ്മയ്ക്ക് നിന്നോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ടടാ. നീ ഒന്ന് വാതിൽ തുറക്ക് സച്ചി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാ സച്ചി വാതിൽ തുറക്കാനായിട്ട് തയ്യാറാവുന്നില്ല. നീ അവനെ വിളിക്കണ്ട, അവൻ തുറക്കില്ല, അവൻ നല്ല സങ്കടത്തിലായിരിക്കും. പാവം, അവൻ ഒരു തെറ്റും ചെയ്തതല്ല. നീ അവനെ എന്തൊക്കെ പറഞ്ഞു? എല്ലാത്തിനും കാരണം എൻ്റെ സ്വാർത്ഥതയാണ്. മൂത്ത മകനാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞ നീ സ്വയം ഇല്ലാതാകുമെന്ന് ഞാൻ പേടിച്ചു ചന്ദ്രേ. എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ പറ്റില്ല എന്നറിയാലോ എന്നൊക്കെ എന്നെ രവിയേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത് നീ കടുങ്കൈയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി സച്ചിയെ ഞാൻ പ്രതിയാക്കി. എന്നോട് നീ ക്ഷമിക്ക് ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് രവിയേട്ടനും ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ.
എന്നാൽ ചന്ദ്രമതിയാണെങ്കിൽ രവിയേട്ടനെ ദേഷ്യത്തിൽ തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ് ചന്ദ്രമതി. അമ്മ തൻ്റെ കാല് പിടിക്കാൻ വന്നപ്പോൾ സച്ചി അതിന് സമ്മതിക്കാതെ അമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. മോനെ സച്ചി, ഈ അമ്മയോട് നീ പൊറുത്തേ പറ്റൂ. പാപിയായി ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നറിയാം. ചെയ്തതിനെല്ലാം മോൻ എന്നോട് മാപ്പ് തരണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ കരയുകയാണ് കേട്ടോ. സച്ചി അമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അമ്മ എന്തിനാ ഇതിനൊക്കെ മാപ്പ് പറയുന്നത്? അമ്മ ഒന്നും അറിഞ്ഞില്ലല്ലോ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ സ്ഥാനത്ത് മറ്റാരായിരുന്നാലും ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുകയുണ്ടായിരുന്നുള്ളൂ. അമ്മ കുട്ടിക്കാലത്ത് എനിക്ക് തന്ന സ്നേഹമുണ്ടല്ലോ, അതിൻ്റെ ഓർമ്മകളിലാണ് ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചത്. ഇനി എനിക്ക് അത് മതി അമ്മേ. അമ്മ സുധിയെ തന്നെ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ് സച്ചി. ഇല്ല മോനെ, ഇനി ഞാൻ അവനെ ഒരിക്കലും സ്നേഹിക്കില്ല. ഞാൻ നിന്നെ അകറ്റി നിർത്താൻ കാരണം അവനാണ്. ഇങ്ങനെ പറയുന്ന സമയത്ത് ശ്രുതിയും സുധിയൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അമ്മ എന്തിനാ അവനോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത്? കഴിഞ്ഞതൊക്കെ അമ്മ ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് ചന്ദ്രമതിയുടെ മുഖത്ത് തന്നെ, ശ്രുതിയുടെ മുഖത്ത് തന്നെ ചന്ദ്ര ചെന്നിട്ട് ആഞ്ഞടിക്കുന്നുണ്ട്. ഇത് ഇനി നീ എന്നെ അമ്മ എന്ന് വിളിച്ചേക്കല്ല്, നിനക്കതിനുള്ള ഒരർഹതയില്ലെന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ രണ്ട് കുട്ടികളുടെ ജീവിതം നീ തുലച്ചു. നീ നിന്റെ മുഖം ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? എനിക്കിപ്പോ നിന്നെ കാണുന്നത് പോലും വെറുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ പിടിച്ച് തള്ളി വിടുകയാണ് കേട്ടോ.